അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ തട്ടിമാറ്റി പോകണ്ട, കേട്ടോളി രണ്ട് മിനിറ്റ്. ഭാവിയെക്കുറിച്ച് ശരിയായ ഒരു നിഗമനത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ പറയുന്നത്. അപ്പം എല്ലാവരും ഇത് കേൾക്കുക, പതിവാക്കിക്കോളി, നിങ്ങൾക്ക് ഫലം കിട്ടിയിരിക്കും. ഭൂരിഭാഗം പേരെയും കുഴക്കുന്ന ഒരു പ്രശ്നമാണ് ഭാവിയെ സംബന്ധിച്ച് ശരിയായ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കാത്തത് എന്നുള്ളൊരു പ്രശ്നം. വലിയ ടെൻഷൻ പിടിച്ച കാര്യമാണ് നമ്മുടെ ഭാവി എന്താവും എന്നുള്ള ഒരു ചിന്ത. പ്രവാസ ലോകത്ത് ഒരുപാട് കാലമായി ഇങ്ങനെ കഷ്ടപ്പെടുന്നു. പക്ഷെ ഭാവിയിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നോക്കിയാൽ ഒരു രൂപ പോലും മിക്ക ആളുടെ കയ്യിലും എന്തുണ്ടാവില്ല, ബാലൻസ് ഉണ്ടാവില്ല. കാരണം അന്നന്നുള്ള ചിലവ് കഴിഞ്ഞ് പോകുന്നു. അപ്പോൾ ഭാവി നമ്മളവിടെ ജോലി നിർത്തിപ്പോയി, പെട്ടെന്ന് നമ്മളെ പിരിച്ചു വിട്ടു, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഭാവി ബാക്കിയുള്ള ജീവിതം എന്തായിരിക്കും എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവും. എന്നാൽ അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ഹുസ്ന നമ്മൾ പറയേണ്ട കാര്യമില്ല. അത് നല്ല ഇഖ്ലാസോട് കൂടി, നല്ല നിയ്യത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി ഒരാൾ അതിൻ്റെ കാര്യങ്ങളും ചിട്ടകളൊക്കെ പാലിച്ചു കൊണ്ടൊരാൾ ചൊല്ലുകയാണെങ്കിൽ അതിനുള്ള ഫലം കിട്ടിയിരിക്കും, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. അപ്പം ആ ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ റഖീബു യാ അല്ലാഹ് എന്ന് നല്ല സ്ഫുടതയോട് കൂടി അക്ഷരശുദ്ധിയോട് കൂടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ, എണ്ണൊന്നുമില്ല, ഒഴിവുള്ള സമയമൊക്കെ പതിവായി പതിവാക്കിക്കോളൂ. അങ്ങനെ പതിവാക്കുന്ന ആളുകൾക്ക് എന്താണ് ഭാവിയെക്കുറിച്ചുള്ള ഏറ്റവും ഹൈറായ ഒരു തീരുമാനത്തിൽ എത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അവസാനിപ്പിക്കുന്ന സമയത്ത് മൂന്ന് സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക. എന്നിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തുന്ന ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു നമ്മൾ കബൂലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ, ഒരാളിലും ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കാനുള്ള തൗഫീഖുള്ള ഹൈറായ വാതിലുകൾ, ഹൈറായ ഫതഹ് അള്ളാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും തുറന്നു തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. അല്ലാതെ ഇപ്പോൾ പത്ത് റുപ്യ ഇരുപത് റുപ്യ കൂടി സഹായിക്കാൻ നമ്മളെ കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല. എന്നാൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ ആളുകൾക്ക് നമ്മളെ ചാനൽ കാണുന്ന ആളുകൾക്കൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റ് സോഷ്യൽ മീഡിയ കാണുന്നവർ ഫോളോ ചെയ്യുക. ഇതുപോലെയുള്ള അസ്മാഉൽ ഹുസ്നയിലെ ചെറിയ ചെറിയ ഇസ്മുകൾ, ചെറിയ ചെറിയ എന്താണ് ദിക്റുകളെ കൊണ്ട് വലിയ ഫലങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇതിലൂടെയൊക്കെ നമ്മൾ പറയും. അസ്മാഉൽ ഹുസ്നയും അത്ഭുത ഫലങ്ങളുമാണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന സകല പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും അതുപോലെ പരാജയങ്ങൾക്കും സമ്പൂർണ്ണ പരിഹാരമാണ് ഈ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മും. അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നാം ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങൾക്കും ഈ ഇസ്മുകൾ മുറപ്രകാരം പ്രയോഗിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ നേടിയെടുക്കാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഓരോ ഇസ്മുകളുടെയും പിന്നെ എണ്ണം പറഞ്ഞ ഇസ്മുകൾ ആ എണ്ണം അനുസരിച്ചും അല്ല ധാരാളം എന്ന് പറയുന്ന ഇസ്മുകൾ അതും കഴിയുന്നത്ര അധികരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വാലിഹായ വലിയൊരു അമൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പം ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിനു ശേഷം യാ റഖീബു യാ അള്ളാഹ് എന്ന ഇസ്മ ധാരാളം പതിവാക്കുകയും അവസാനം മൂന്ന് സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുകയും ചെയ്യാം. എന്നിട്ട് അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഖൈറിലാക്കി തരും തെരുമാറാകട്ടെ. ആമീൻ. അപ്പോൾ പോകുന്ന ബുക്ക് ലൈക്ക് കൊടുത്തിട്ട് പോയിക്കോളൂ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.